ഐശ്വര്യ, നമ്മുടെ ഷാജഹാൻ സാറിന് ഇപ്പോൾ ജാമ്യം കിട്ടിയ വാർത്ത ഇന്നലെ തന്നെ വൈകുന്നേരം തന്നെ വന്നതാണ്. അപ്പോൾ അദ്ദേഹം ഒരു പഴയ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചെറിയ വാശിയൊക്കെയുണ്ട്. തന്നെ ചില കള്ളക്കേസുകളിൽ ചിലർ കുടുക്കിയതാണ്, അവർക്കെതിരെ അദ്ദേഹം നിയമയുദ്ധത്തിന് പോകും എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ ആ കേസിന് ആസ്പദമായ സാഹചര്യം ഒന്ന് ചുരുക്കി പറയൂ. അദ്ദേഹം ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടുകളെക്കുറിച്ച് കൂടി അതിൽ നമുക്ക് ഉൾപ്പെടുത്താം, ഒന്ന് പറയൂ.
ഉറപ്പായിട്ടും അത് ഷാജഹാൻ സാറ് കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ അറസ്റ്റും കാര്യങ്ങളും എല്ലാം പ്രീ പ്ലാൻഡ് ആയിരുന്നു. കൃത്യമായിട്ടും CPM-ന്റെ ഒരു നാടകം തന്നെയായിരുന്നു അതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
അതെ,
അത് കൃത്യമായിട്ടും അദ്ദേഹത്തെ ആ പാതിരാത്രിയിൽ ചെന്നിട്ടുള്ള അറസ്റ്റും രാത്രി കാലങ്ങളിൽ അറസ്റ്റ് തന്നെ CPM-ന്റെ ഒരു പ്രത്യേക അവരുടെ മാത്രം കുത്തകയായിട്ടുള്ളൊരു നേർച്ച വഴിപാടാണ് ഈ രാത്രി കാലങ്ങളിൽ അറസ്റ്റ് എന്ന് പറയുന്നത് തന്നെ. അപ്പം അതിനൊപ്പം രാത്രിയിൽ ചെല്ലുന്നു, ആ വീട്ടിലൊരു ഭീകരാന്തരീക്ഷം തന്നെയാണ് ശരിക്കും സൃഷ്ടിച്ചത്.
മെനക്കെടുത്തിക്കുക എന്നുള്ളത്
ശരിക്കും ആ ഒരു മനുഷ്യനെ ഈ ഒരു പ്രായം പോലും കണക്കിലെടുക്കാതെ രാത്രിക്ക് രാത്രി ചെന്ന് വിളിച്ചോണ്ട് വരുന്നു, രാത്രിക്ക് രാത്രി എന്ന് വിളിച്ചോണ്ട് വരുന്നു.
അതൊന്നും അവർക്ക് വിഷയമല്ല.
അവിടെ നിന്ന് ട്രിവാൻഡ്രം ടു എറണാകുളം അദ്ദേഹത്തെ ട്രാവൽ ചെയ്ത് കൊണ്ടുവരുന്നു. ആ വീട്ടിൽ ചെന്നിട്ട് ആ 20 വയസ്സുള്ള മകൻ്റെ ലാപ്ടോപ്പ് അടക്കം പിടിച്ചെടുക്കുന്നു. മൂത്ത മകൻ ബാംഗ്ലൂരാണ്. ആ കുട്ടി അതറിഞ്ഞിട്ട് പാനിക്കാവുന്നു. ഭാര്യ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാണ്ട് അവർ നിസ്സഹായമായിട്ട് നിൽക്കുന്ന സമയത്ത് അവരെ പോലും പേടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് എന്തോ ഒരു അവർ കൊടുത്തൊരു പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുത്തു എന്നുള്ളത് മാത്രമാണ് അവർക്ക് അറിയാവുന്നത്. ഏത് കേസിൻ്റെ പേരിൽ ഭർത്താവിനെ കൊണ്ടുപോയി എന്നറിയില്ല, എങ്ങോട്ട് കൊണ്ടുപോയി എന്നറിയില്ല. എങ്ങോട്ട് കൊണ്ടുപോയി എന്ന് ചോദിച്ച് അവരുടെ അടുത്ത് പോലും നുണയാണ് പോലീസ് പറഞ്ഞത്. ശ്രീകാര്യത്തേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് അവരുടെ അടുത്ത് പറഞ്ഞത്. പോലീസ് അതറിയാനുള്ള സ്വന്തം ഭർത്താവിനെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഏത് കേസിൻ്റെ പേരിൽ കൊണ്ടുപോകുന്നു, എന്താണ് പരാതി ഒന്നും അവരുടെ അടുത്ത് റിവീൽ ചെയ്യാണ്ട് അവരെ കൃത്യമായിട്ടും ട്രാപ്പ് ചെയ്തുകൊണ്ട് ശ്രീകാര്യത്തേക്ക് എന്ന് നുണ പറഞ്ഞുകൊണ്ട് എറണാകുളത്തേക്ക് ആ മനുഷ്യൻ ആ പാതിരാത്രിയിൽ അദ്ദേഹമായിട്ട് എറണാകുളം വരെ സഞ്ചരിക്കുകയാണ് ഇവർ.
പറഞ്ഞു പറ്റിച്ച്
അപ്പം കൃത്യമായിട്ടും ചെയ്തിരിക്കുന്നത് അങ്ങേയറ്റം കാടത്തം തന്നെയാണ് പോലീസ് കാണിച്ചിരിക്കുന്നത്. പോലീസ് ആരുടെ നിർദ്ദേശപ്രകാരം ചെയ്തതാണെങ്കിലും ഇത് അങ്ങേയറ്റം ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു തെറ്റ് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടും ഇവിടെ വന്നിട്ട് അത് നമ്മുടെ ഷാജൻ സ്കറിയ സാറ് പറഞ്ഞതുപോലെയാണ് എന്നുണ്ടെങ്കിൽ ജോൺ റാൽഫ് അഡ്വക്കേറ്റ് അദ്ദേഹത്തിൻ്റെ ഒരു മിടുക്ക് കൊണ്ട് തന്നെയാണ് 67A എന്ന് പറയുന്ന ആ വകുപ്പ് ഇതിൽ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു പരാതിയിൽ നിലനിൽക്കുന്നതല്ല എന്നുള്ളത് തെളിവ് സഹിതം കോടതിയെ ബോധിപ്പിക്കാനായിട്ട് അഡ്വക്കേറ്റ് ജോൺ റാൽഫിന് കഴിഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഷാജഹാൻ സാറിന് നമുക്കിതുപോലെ എല്ലാ രീതിയിലും നമുക്ക് തിരിച്ചു കിട്ടിയത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന് ജയിലിലായിരുന്നെങ്കിൽ അദ്ദേഹം എത്രമാത്രം സുരക്ഷിതനാണെന്ന് നമുക്ക് ഒരു കാലത്തും ഉറപ്പ് പറയാൻ പറ്റാത്തൊരു കാര്യമാണത്. അപ്പോൾ അവരുടെ ആ അങ്ങനത്തെ നീക്കങ്ങളൊക്കെ പൊളിച്ചത് അഡ്വക്കേറ്റിൻ്റെ ഒരു മിടുക്ക് കൊണ്ട് തന്നെയാണ്. അതിന് സഹായിച്ചായിട്ട് കൂടെ നിന്ന എല്ലാവർക്കും അതിലൊരു പങ്കുണ്ട്. കൂടെ ഈ പറയുന്ന ഷാജൻ സ്കറിയൊക്കെ ആണെങ്കിലും കൂടെ നിന്ന എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഈ 67A ഇതിൽ നിലനിൽക്കില്ല എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്നൊരു കാര്യമാണ്. 67A എന്ന് പറയുന്നത് സെക്ഷുവലി ഇത് എക്സ്പ്ലിസിറ്റ് സെക്ഷുവൽ ഒബ്സീനിങ് ആയിട്ടുള്ള സീൻസ്
ഹരാസ്മെന്റ്
വിഷ്വൽ മീഡിയ വഴി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി ട്രാൻസ്ഫർ ചെയ്യുകയോ അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്യുകയോ ചെയ്യുമ്പോഴാണ് 67A നിൽക്കുന്നത്. 67 വരെ ആഡ് ചെയ്യുന്നത് നമുക്ക് സമ്മതിക്കാം. 67A എന്ന് പറയുമ്പോൾ ആ വകുപ്പ് മാറി ഇങ്ങനത്തെ ഒരു കാര്യമാണത്. അങ്ങേയറ്റം നോൺ ബെയിലബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ വകുപ്പ് വീണ് കഴിഞ്ഞാൽ ജാമ്യം കിട്ടുക എന്നുള്ളതും അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിൽ അശ്ലീലപരമായിട്ട് ഇങ്ങനെ ഒരു കാര്യം, അശ്ലീലമായിട്ടുള്ളൊരു വീഡിയോ എവിടെയെങ്കിലും ഒരു പ്രചരിപ്പിച്ചതായിട്ട് കാണിക്കാൻ ഈ കോടതിയിലെ അഡ്വക്കേറ്റിന് മുന്നിൽ കോടതി തന്നെ ചോദിച്ചപ്പോൾ ഈ വാദിയുടെ അഡ്വക്കേറ്റ് ബബ്ബ അടിക്കുകയല്ലാണ്ട് വേറെ ഒന്നും അവർക്ക് അവിടെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അശ്ലീലം പരാമർശം വരുന്ന ഒരു വാക്കെങ്കിലും കാണിച്ചു തരാൻ അവിടെ കോടതി പറഞ്ഞു. അങ്ങനെ കോടതിക്ക് ചോദിക്കാൻ പറ്റിയത് അഡ്വക്കേറ്റിന് കൃത്യമായിട്ടും അവിടെ ആ കാര്യം ബോധിപ്പിക്കാൻ പറ്റിയത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ കോടതിയുടെ മുമ്പിൽ ബബ്ബ അടിക്കാൻ പാകത്തിന് പോലീസിനെ എറിഞ്ഞു കൊടുക്കുകയാണ് ഈ പരാതിക്കാർ ശരിക്കും ചെയ്തത്. ശരിക്കും പരാതിക്കാർ ചെയ്തത് പോലീസിനെ കൂടി ചതിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ഈ ഒരു വിഷയത്തിൽ. ആർക്ക് വേണ്ടിയാണോ പോലീസ് ഈ കളി കളിച്ചത്? എല്ലാവർക്കും തിരിച്ചടി കിട്ടാണ്ട് ഇനി പോവില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാവുന്നത്. കൃത്യമായിട്ടും KM Shah Jahan sir, Rahul Easwar എന്താണോ യുവനടിയുടെ കാര്യത്തിൽ തിരിച്ചു കൊടുത്ത നടപടികൾ അതേ രീതിയിൽ തന്നെ ഷാജഹാൻ സാറും പോകണം എന്നാണ് നമ്മളുടെ എല്ലാവരുടെയും അഭ്യർത്ഥന. അദ്ദേഹം അങ്ങനെ പോകും. അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. അദ്ദേഹത്തിന് അതിനുള്ള കാര്യങ്ങൾ അറിയാം. അദ്ദേഹം അത് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ എന്തായാലും ഈ ഒരു ഇത് വെച്ചിട്ട് ഫോൾസ് കംപ്ലൈൻറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ കാണുന്ന, ഇപ്പോഴത്തെ ഒരു സമയ സൊസൈറ്റിയിൽ കാണുന്ന ഒരു പരിപാടിയാണ്. പലതിൻ്റെയും പേരിൽ നമുക്കൊരാളോട് വൈരാഗ്യം തോന്നിയാൽ അവർക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് അങ്ങ് എടുക്കുക, അവർ കുറച്ച് നാൾ ബുദ്ധിമുട്ടിക്കുക. പക്ഷേ ഇങ്ങനെ ഫോൾസ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് കൊണ്ട് ഈ പ്രതിക്ക് ഇപ്പോൾ ആരാണോ ആരോപണ വിധേയൻ അയാൾക്ക് മാത്രമല്ല ബുദ്ധിമുട്ടുണ്ടാവുന്നത്, നമ്മൾ പൊതുജനങ്ങൾക്കും ഈ പറയുന്ന പോലീസിൻ്റെ സമയം മെനക്കെടുത്താണ് നമ്മൾക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട അവരുടെ സമയം മുഴുവൻ ഈ കോടതിയുടെ സമയം കളയുന്നു, പോലീസിൻ്റെ സമയം കളയുന്നു. അത് എല്ലാം കൊണ്ടും എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ശരിക്കും ഒരു ന്യൂസൻസ് പരിപാടിയാണ് ഈ ഫോൾസ് കംപ്ലൈൻറ്റ് കൊടുക്കുക. ഈ ഫോൾസ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നവരെല്ലാം ശരിക്കും ശിക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അവരാണ് ശരിക്കുള്ള ഏറ്റവും വലിയ എന്താ പറയുന്നത്,
അല്ല, ഇതിൽ സർക്കാരിനെ പറ്റിയൊരു പിഴവെന്ന് പറഞ്ഞാൽ ചാടിക്കേറി പെട്ടെന്നൊക്കെ ഇപ്പൊ അവരുടെ ഒരു പ്രവർത്തക എന്ന രീതിയിൽ അതെ, അതിലിപ്പോ ഉപദേശകം ഈ സർക്കാരിന്റെ ഉപദേശകർ ഇപ്പൊ ചോദിച്ചിരിക്കുക, ഇങ്ങനെ പെട്ടെന്ന് കയറി അതിൽ ഭയങ്കര പഴി കേൾക്കുന്നുണ്ട്.
അത് ഇപ്പോൾ CPM ആൾക്കാർ കൊടുത്താൽ പെട്ടെന്ന് കേസ് എടുക്കുമല്ലോ. അതേസമയം ഈ ജിൻഡോ ജോണിന്റെ വൈഫിനെ എന്തൊക്കെ പറഞ്ഞു. അല്ല, ഈ സെയിം ടൈമിൽ ഈ ഷൈൻ ടീച്ചർക്കെതിരെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇല്ലാത്തൊരു കാര്യത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു പൊട്ട പരാതി എടുത്തിട്ട് ഇങ്ങനത്തെ കുറെ നാടകം കളിച്ചു അവർ.
അതെ അതെ അതെ
പക്ഷെ ഈ ജിൻഡോ ജോൺ എന്ന് പറയുന്ന മനുഷ്യന്റെ, കോൺഗ്രസിന്റെ അദ്ദേഹത്തിന്റെ വൈഫിനെതിരെ എത്ര മോശമായിട്ടാണ്, അവരും ഒരു സ്ത്രീയാണ്, ഷൈൻ ടീച്ചർക്കുള്ള അതേ ആത്മാഭിമാനവും കാര്യങ്ങളും സ്ത്രീത്വവും എല്ലാ കാര്യങ്ങളും ഉള്ള ഒരാളാണ് ഈ ജിൻഡോ ജോണിന്റെ വൈഫ്.
അതെ അതെ കോൺഗ്രസ് വക്താവ് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അവർക്ക് വേണ്ടിയിട്ട്, നീതിക്ക് വേണ്ടിയിട്ട് ഈ പോലീസിന് എന്താ അനങ്ങാൻ പറ്റാണ്ടാവുന്നത്?
തീർച്ചയായിട്ടും. അല്ല, അത് മാത്രമല്ലല്ലോ, ഷാഫിക്കെതിരെ പറഞ്ഞ പരാമർശത്തിന് ഇവർക്കൊന്നും പറയാനില്ലേ?
അതെ, ഓരോ കാര്യങ്ങളിലും അവർക്ക് ആർക്കും ഇല്ലാത്ത സ്ത്രീത്വവും ഈ മഹത്വവും ഒക്കെ CPM അനുഭാവികൾക്ക് മാത്രമല്ല CPM നേതാക്കൾക്ക് മാത്രം വരുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
സുരേഷ് ബാബു എന്ന പാലക്കാടത്തെ ജില്ലാ സെക്രട്ടറി,
എന്തായാലും ഈ വിഷയത്തിൽ അതെ അതെ.
നിങ്ങൾക്കെന്നല്ല, എല്ലാം നമ്മുടെ സമൂഹത്തിന് മനസ്സിലാകുന്നില്ല.
എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായിട്ട് നമ്മളുടെ ഷാജഹാൻ സാർ പരാതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും തെറ്റായിട്ടുള്ളൊരു പരാതിക്കെതിരെ, അതായത് ദുരുദ്ദേശപരമായിട്ട് തെളിവില്ലാത്തൊരു പരാതി ഒരാൾക്കെതിരെ കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് കൃത്യമായിട്ടും നമ്മളുടെ വകുപ്പുകൾ പ്രകാരം തിരിച്ച് ആ പരാതിക്കാരനെതിരെ തിരിച്ച് പരാതി കൊടുക്കാനുള്ള റൈറ്റ് ഉണ്ട് നമുക്ക്.
അദ്ദേഹം തീരുമാനം, അതെ അതെ, അദ്ദേഹത്തിന് പിറകിലാണ്.
FIR ഈ പറയുന്ന പോലെ 182 IPC വകുപ്പ് 182 പ്രകാരം ഉദ്യോഗസ്ഥന് തെറ്റായ വിവരം നൽകുന്നതിനെതിരെ നമുക്ക് പരാതിപ്പെടാവുന്നതാണ്. 6 മാസം വരെ തടവോ ശിക്ഷയോ പിഴയോ ഒക്കെയാണ് ശിക്ഷയായിട്ട് ഇതിൽ വരുന്നത്. അല്ലെങ്കിൽ അപവാദം അല്ലെങ്കിൽ കള്ളക്കുറ്റം ചുമത്തലൊക്കെ ആണെന്നുണ്ടെങ്കിൽ IPC 211-ാമത്തെ വകുപ്പ് പ്രകാരം ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മനഃപൂർവ്വം മറ്റൊരാളിനെ കുറ്റം ആരോപിച്ചാലും അത് ശിക്ഷാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് 2 വർഷം വരെ തടവും പിഴയും വരാവുന്നൊരു കേസാണ്. ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ 7 വർഷം വരെ പോകും അത്. അതുപോലെ തന്നെ 499 IPC 499 പ്രകാരമാണെങ്കിൽ തെറ്റായ പരാതിയിൽ വ്യക്തിയുടെ മാനക്കേട് സംഭവിക്കുകയാണ് എങ്കിൽ അപകീർത്തി കേസും കൊടുക്കാം അദ്ദേഹത്തിന്. അതായത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പരാതി കൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അപകീർത്തി ഉണ്ടായിട്ടുണ്ട്, അദ്ദേഹത്തിന് ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായ കാര്യങ്ങൾ ചെറുതല്ല. അപ്പം അദ്ദേഹം ഇതുപോലൊരു പരാതി തിരിച്ച് ഈ പരാതിക്കാരിയായി പരാതി കൊടുത്ത ആൾക്കെതിരെ കൊടുത്താൽ സാധാരണഗതിയിൽ ഇപ്പോഴത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മളുടെ വേറൊരു നിയമവശം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ പരാതി കൊടുക്കുന്നു, ഇപ്പോൾ ഷാജഹാൻ സാറിനെതിരെ കൊടുത്ത പരാതി 67A വെച്ചിട്ടുള്ളത്, അതിനാവുമ്പോൾ 5 വർഷം മുതൽ 7 വർഷം വരെ തടവ് കിട്ടാവുന്ന ഒരു ശിക്ഷയാണത്. ആ അതേ വകുപ്പ് ഇത് കള്ളപ്പരാതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് ഷാജഹാൻ ഈ പറയുന്ന KJ ഷൈനെതിരെ പരാതി കൊടുത്താൽ ഈ വകുപ്പുകൾക്ക് പുറമെ ഏത് വകുപ്പിലാണോ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തത് ആ വകുപ്പിൽ തന്നെ KJ ഷൈനിനും ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരും.
അതേ സാധനം തിരിച്ചു വരും.
അതായത് 5 മുതൽ 7 വർഷം വരെ KJ ഷൈനും തടവ് ശിക്ഷ അനുഭവിച്ച് കിടക്കേണ്ടതും വരും. പ്ലസ് അപകീർത്തി സംഭവിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിന്. അപ്പോൾ ഒരു IOP file ചെയ്ത് കഴിഞ്ഞാൽ, അതായത് IOP എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമ്പോൾ ഇത്ര രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ശതമാനം നമ്മൾ അടക്കേണ്ടി വരും ആദ്യം തന്നെ. പക്ഷേ IOP file ചെയ്താൽ ക്യാഷ് ഇല്ല നമ്മളുടെ കയ്യിൽ, നമ്മൾക്ക് അതിനുള്ള വരുമാനം ഇല്ലാത്ത ഒരാളാണ് എന്ന് ബോധിപ്പിച്ചുകൊണ്ട് IOP file ചെയ്ത ഒരു രൂപ പോലും കെട്ടിവെക്കാതെ അപകീർത്തി കേസ് കൊടുക്കാൻ മാനനഷ്ടത്തിന് നമുക്ക് അവകാശപ്പെടാവുന്ന ഒരു വകുപ്പ് കൂടി നമ്മളുടെ നീതിന്യായ വ്യവസ്ഥയിലുണ്ട്. അപ്പോൾ IOP file ചെയ്ത് കഴിഞ്ഞാൽ 10 കോടി രൂപ വരെ ഈ പരാതിക്കാരി ആരാണോ ആ പരാതിക്കാരിക്ക് ഷാജഹാന് നൽകേണ്ടതായിട്ടുള്ള കാര്യങ്ങളും വരും. പക്ഷേ ഈ ഭരണത്തിൻ്റെ അവസ്ഥയിൽ ഇതൊക്കെ നടക്കുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഈ ഒരു സിസ്റ്റത്തിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഏതുവരെ പോകുമെന്നറിയില്ല. പക്ഷെ നമ്മൾക്ക് കോടതിയിൽ വിശ്വാസമുള്ളിടത്തോളം കാലം, ഷാജഹാൻ സാറിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ള വിശ്വാസമുള്ളിടത്തോളം കാലം ഈ രീതിയിൽ തന്നെ അദ്ദേഹം മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു അഭ്യർത്ഥന.